ശ്രീ എം കെ ഹരിദാസ്, ഇപ്പോഴും നമുക്ക് ആ, ആ അവ്യക്തത അവിടെ നിൽക്കുകയാണ്. പക്ഷേ ഒരു കാര്യം നമുക്ക് നിലവിലറിയാവുന്ന എന്താണ്? നിലവിലറിയാവുന്ന ഇത് ഈ പറയുന്ന ജലാശയങ്ങളിലൂടെ അല്ലെങ്കിൽ മലിനമായ വെള്ളത്തിൽ കൂടി പകരുന്നു എന്നുള്ളതാണ് നമ്മുടെ നിലവിലുള്ള ധാരണ. ഇപ്പോഴും പറയാനുള്ള നിലവിലുള്ള ധാരണ എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അതിന് പോലും ഒരു ഒരു ഫുഡ് പ്രൂഫായി അതാണ് യഥാർത്ഥ കാരണം എന്നിപ്പോൾ പറയാൻ കഴിയുമെന്നറിയില്ല. അപ്പോൾ യഥാർത്ഥ കാരണം അതാണെന്നിരിക്കെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ ജലാശയങ്ങൾ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. നേരത്തെ ആ, ഡോക്ടർ അൽത്താഫ് പറയുന്നത് പോലെ ആ, ആ, എന്താണ്, ഒരു ആരോഗ്യവകുപ്പ് വിചാരിച്ചാൽ കേരളത്തിലെ മൊത്തം പൊതുകുളങ്ങളും ഈ പറയുന്ന കുളങ്ങളൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അതിന് പഞ്ചായത്തുകൾ വേണം, പഞ്ചായത്തുകളുടെ ഏകോപനം വേണം, ഒരു കർമ്മ പദ്ധതി ഉണ്ടാവണം. അത് വിശാലമായ ആ, ഒരു യുദ്ധകാലാടിസ്ഥാനത്തിലെ കർമ്മ പദ്ധതി ഉണ്ടാവണം. അത് ആ, അതിപ്പോഴും ഉണ്ടാവുന്നില്ല ശ്രീ ഹരിദാസ്. നമ്മളൊരു ഒരു ശരിയാണ്, നമ്മൾക്ക് ആ, ഒരു നിപ്പ വന്ന രോഗിയെ ചികിത്സിച്ച് ആ, അവരെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയുന്നുണ്ട്. ഈ പറയുന്ന അ- അമീബിക് മസ്തിഷ്ക എന്ന ആൾക്കാരെ ചികിത്സിച്ച് മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയുന്നുണ്ട്. അത് റിയാക്റ്റീവാണ്. അതല്ലാതെ രോഗം തടയാനുള്ള യഥാർത്ഥ ഒരു ഫുഡ് പ്രൂഫ് കർമ്മ പദ്ധതി പ്ലാൻ നമുക്കിപ്പോഴും ആലോചനയിൽ പോലും ഉണ്ടോ ശ്രീ ഹരിദാസ്?
ഈ രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ രോഗം വരാതിരിക്കുന്നത് വരാതെ നോക്കുന്നതല്ലേ നല്ലത് എന്നുള്ളൊരു ചൊല്ല് തന്നെ നമുക്ക് കാലാകാലങ്ങളായിട്ട് പല വിഷയങ്ങളെയും നമ്മൾ അത് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ മറ്റേതെങ്കിലും ഒരു സാഹചര്യത്തിലുള്ള പരാജയമാണെങ്കിൽ പോലും ഈ ഒരു ഡയലോഗ് നമ്മൾ പറയാതിരിക്കില്ല. കേരളത്തിലെ ഇത്തരത്തിലുള്ളൊരു അവസ്ഥയിൽ ഈ നിപ്പയായാലും ഡെങ്കി ആയാലും ചിക്കൻ ഗുനിയായാലും എലിപ്പനി ആയാലും ഈ അമീബിക് ബ്രെയിൻ ഡെത്ത് ആയാലും ഇതിനെക്കുറിച്ചിട്ട് ഭാവിയിൽ അത് വരാതിരിക്കത്തക്ക തോതിലുള്ളൊരു മുൻകരുതലെടുക്കാൻ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യത്തിന് നാളിതുവരെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരു മറുപടിയാണ് ഇവിടുത്തെ ആരോഗ്യ വിദഗ്ധരിൽ നിന്നും ഞാൻ എൻ്റെ എന്നെ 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 സംബന്ധിച്ചിടത്തോളം ഞാൻ സോഷ്യൽ മീഡിയ ആയാലും മാധ്യമങ്ങൾ സെർച്ച് ചെയ്യുമ്പോഴും കാണുന്നത് അതാണ്. അതാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. എനിക്കതിനു മുമ്പ് ഡോക്ടർ ജയരാജിനോടൊരു മറുപടി പറയാൻ വേണ്ടിയിട്ട് ഹാഷ്മി എനിക്കൊരു മിനിറ്റ് തരണം. ഈ താങ്കൾക്കറിയോ, ലോകത്തിലെ തന്നെ ഏറ്റവും മലിനമായ ഒരു ജലാശയമാണ് ഈ കൂവം റിവർ എന്ന് പറഞ്ഞിട്ട് ചെന്നൈ ടൗണിലൂടെ ഒഴുകിപ്പോകുന്ന, ഏകദേശം എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം അറുപത്താറ് കിലോമീറ്റർ കേവലം മലിനജലം മാത്രം വഹിച്ചുകൊണ്ട് ഓടുന്ന ഒഴുകുന്ന ഒരു നദിയാണ് ഈ കൂവം നദി. ആ കൂവം നദിയിലൂടെ ആ കൂവം നദി ഒഴുകിക്കൊണ്ടിരിക്കുന്നത് മദ്രാസ് ടൗണിൻ്റെ ഹൃദയഭാഗത്തിലൂടെയാണ്. പക്ഷെ ഒരു കാര്യം താങ്കൾ മനസ്സിലാക്കുക, കൂവം നദിയിലൂടെ എന്തെങ്കിലും ഒരു പകർച്ചവ്യാധി പകർന്നതായിട്ടോ അല്ലെങ്കിൽ അവിടുത്തെ ജലം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ആപത്ത് വരത്തക്ക തോതിലുള്ള അല്ലെങ്കിൽ ഒരു ജീവഹാനി വരത്തക്ക തോതിലുള്ളൊരു പ്രശ്നമുണ്ടായെന്നോ നാളിതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത് മുൻകാല ചരിത്രം വെച്ചിട്ടില്ല. ഇന്ന് ഈ ചർച്ചയ്ക്ക് വരുമ്പോൾ ഞാൻ പരിശോധിച്ചതാണ് മദ്രാസിൽ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ വിളിച്ചിട്ട്. കാരണം എന്താണെന്നറിയോ, ആ നദിയിലെ ജലം കൈകൊണ്ട് പോലും സ്പർശിക്കത്തക്ക സ്പർശിക്കാതിരിക്കത്തക്ക തോതിലുള്ള മുൻകരുതലുകൾ അവിടുത്തെ സർക്കാർ എടുത്തിട്ടുണ്ട് എന്നുള്ള ഒരു സമയത്താണ് താങ്കൾ പറയുന്നത് അവിടെ മരണത്തിൻ്റെ കണക്കൊന്നും എടുക്കാത്തത് കൊണ്ടാണ് ഇത്തരം മരണത്തിൻ്റെ വിവരം പുറത്തു പറയാത്തത്, പുറത്തറിയാത്തത് എന്ന് പറയുമ്പോൾ നമ്മുടെ തൊട്ട അയൽവക്കത്ത് നിന്ന് പച്ചക്കറിയും അരിയും വരുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്നത് തന്നെ കേരളീയർ. അവരെ അത്തരത്തിൽ തരം താഴ്ത്തിക്കൊണ്ട് താങ്കൾ സംസാരിച്ചത് ശരിയായില്ല എന്നുള്ളതാണ്. ഹാഷ്മി, ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ സ്കൂൾ തലം മുതൽ ഈ പ്രശ്നത്തിലെ ഈ അമീബിക് ബ്രെയിൻ ഫീവറിനെ കുറിച്ചിട്ട് സ്കൂൾ തലം മുതൽ എല്ലാ അസംബ്ലിയിലും കുട്ടികൾക്ക് ഇതിനെക്കുറിച്ചിട്ടൊരു മുൻകരുതൽ എന്ന നിലയ്ക്ക് നാളിതുവരെ ഒരു സ്കൂളിലും ഒരു വാക്ക് പോലും മിണ്ടിയതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല.
താങ്കളും ഇവിടുത്തെ ആരോഗ്യ വിദഗ്ധരും ഒക്കെ പറഞ്ഞതുപോലെ തന്നെ ഈ കാര്യത്തിൽ ഏറ്റവും ഇടപെടാൻ പറ്റിയിട്ടുള്ളതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഈ ത്രിതല പഞ്ചായത്തിൻ്റെ ഭരണം വന്നതുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ആരോഗ്യ പരിരക്ഷ ജനങ്ങൾക്ക് നൽകാനുള്ള സംവിധാനം. ആ കാര്യത്തിൽ ഈ ത്രിതല പഞ്ചായത്ത് പ്രാവർത്തികമായിട്ട് ഇത്ര വർഷമായിട്ടും നമ്മുടെ കേരളത്തിലെ ഒന്നും തന്നെ നടന്നിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ഗതികേടിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ കുളങ്ങളും അതുമാതിരി തോടുകളും കുട്ടികൾ കുളിക്കുന്ന സ്ഥലങ്ങളൊക്കെ ശുദ്ധീകരിച്ച് ക്ലോറിനേറ്റ് ചെയ്തിട്ട് ഫിൽട്രേഷൻ നടത്തുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇത്തരത്തിലുള്ള ജലം ഉപയോഗിക്കുമ്പോഴും, ഉദാഹരണത്തിന് ഇവിടെ താങ്കളും, ഞാൻ ജാതി പറയില്ല കേട്ടോ, താങ്കളും ഒരു ഇസ്ലാമാണ്. ഇവിടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആരോഗ്യ വിദഗ്ധനായിട്ടുള്ള മറ്റേ ശ്രീ അൽത്താഫും ഈ ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ടിട്ടുള്ളവരാണ്. അല്ലെങ്കിൽ ഞാനിത് പറയുമായിരുന്നില്ല. നിങ്ങൾ രണ്ടുപേരും ഈ പള്ളികളിലെ ഈ പള്ളികളിലൊക്കെ ഒരു ടാങ്ക് കെട്ടിയിരിക്കുകയാണ് ഈ മുസ്ലിം പള്ളികളിൽ. ആ ടാങ്കിൽ നിറച്ചിടുന്ന വെള്ളത്തിലാണ് ഇവരെ ഈ നിസ്കാരത്തിന് മുമ്പ് ഇവരുടെ ശുദ്ധി വരുത്തുന്നത്. ആ ശുദ്ധി വരുത്തുന്നത് നല്ല കാര്യമാണെങ്കിലും ആ ടാങ്കിലെ വെള്ളത്തിന് ചുരുങ്ങിയത് ആഴ്ചകളോളം പഴക്കമുണ്ട്. കാരണം ആ ടാങ്കിലെ വെള്ളം ക്ലീൻ ചെയ്തിട്ടല്ല, അതിൻ്റെ മുകളിൽ മൂന്നോ നാലോ പൈപ്പുകൾ പിടിപ്പിച്ചിരിക്കുകയാണ്. ആ പൈപ്പ് തുറന്നു വിട്ടിട്ട് എല്ലാ സമയത്തും ആ ടാങ്കുകൾ നിറച്ചിടാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വെള്ളമെടുത്ത് മൂക്ക് കഴുകുകയും ചെകിട്ടിലൊഴിക്കുകയും കാല് കഴുകുകയും ആ കൈകൊണ്ട് മറ്റു കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന അപകടത്തെ പറ്റിയിട്ട് പള്ളികളിലും ഈ നിസ്കാരത്തിന് മുമ്പ് നടത്തുന്ന ഇവരുടെ പ്രാർത്ഥനയ്ക്ക് മുമ്പ്
അല്ല എം കെ ഹരിദാസ്, അവിടെ ഈ പള്ളികളിൽ പൈപ്പുകളുണ്ട്. പക്ഷെ ആ പൈപ്പിൽ കൂടെ വരുന്ന വെള്ളം സേഫാന്ന് ആർക്കറിയാം? ഈ പറയുന്ന അടച്ചിട്ട ഈ ഹൗസ് എന്ന് പറയുന്ന സംവിധാനമുണ്ട്, അതല്ലാതെ പൈപ്പുകളുമുണ്ട്.
പൈപ്പ് കൂടെ വരുന്ന വെള്ളം
പൈപ്പിൽ കൂടെ വരുന്ന വെള്ളം സേഫാണെന്ന് ആർക്കാ പറയാൻ പറ്റുക? ഏത് വെള്ളമാണ് സേഫ് എന്ന് ആർക്കാ പറയാൻ പറ്റുക?
പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. ഞാൻ അതാണ് പറയുന്നത്. ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഇത്തരത്തിലുള്ള വെള്ളം ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നതിനെ കുറിച്ചിട്ട് ചിന്തിക്കേണ്ടത് സർക്കാരാണ്, കോർപ്പറേഷനാണ്, മുനിസിപ്പാലിറ്റികളാണ്, നമ്മുടെ പഞ്ചായത്തുകളാണ്. അവർ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്തിട്ടില്ല എന്നിടത്താണ് ഞങ്ങളെപ്പോലുള്ള സാമൂഹ്യ നിരീക്ഷകർക്ക് കേരളം ഈ സംഗതിയിൽ ഇനിയും ഒരു നടപടിയെടുക്കാതെ മുൻപോട്ട് പോയാൽ ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ചിട്ട്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ കിണർ വെള്ളം ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. നാളെ കിണറിലെ വെള്ളത്തിലും ഇത്തരത്തിലുള്ള ആപത്ത് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കിണർ വെള്ളത്തിൽ കുളിക്കുന്ന എൻ്റെ മൂക്കിലൂടെയും ഇത് കയറാം. ഹാഷ്മിയുടെ ഫ്ലാറ്റിലും ഒരുപക്ഷെ അത് തന്നെയായിരിക്കാം.
നാളെയല്ല, അത് ഇപ്പം തന്നെ ഉണ്ട്. അല്ല എം കെ ഹരിദാസ്, ഇപ്പോഴും ഇപ്പോഴും കിണർ വെള്ളം സേഫാന്ന് ആരും പറയുന്നില്ല.
ഇവിടെ ഒരു കാര്യം ഹാഷ്മി,
ഇപ്പോഴും ക്ലോറിനേറ്റ് ചെയ്യാത്ത കിണർ വെള്ളം സേഫാന്ന് ആരും പറയുന്നില്ല. ഇപ്പോഴും കിണർ വെള്ളത്തിൽ നിന്ന് വേണേ ഉണ്ടാവാം.
താങ്കൾ
മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനുണ്ടായി.
ആ താങ്കൾക്കൊരു പന്ത് ഞാൻ വളരെ അപകടകരമായിട്ടുള്ളൊരു സംഗതി നമ്മുടെ പഞ്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അശ്രദ്ധ മൂലമുണ്ടാകുന്ന ഒരു അപകടത്തിലേക്ക് ഞാൻ താങ്കൾക്കൊരു സൂചന നൽകുകയാണ്. താങ്കളടക്കമുള്ളവർ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ കാക്കനാട് ആയിരങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. ആ ഫ്ലാറ്റിൽ ഉപയോഗിക്കുന്നത് മുഴുവൻ ടാങ്കർ വെള്ളമാണ്.
കഴിഞ്ഞ വർഷമുണ്ടായൊരു ദുരന്തത്തെക്കുറിച്ചിട്ട് ഹാഷ്മിക്ക് ഓർമ്മയില്ലേ? അവിടെ നിർത്താതെ ഛർദിയും വയറിളക്കവും വന്നിട്ട് ഏകദേശം മുന്നൂറ് പേരെയാണ് ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നത്. ആ ടാങ്കർ ജലം മലിനമായിരുന്നു എന്ന് പറയുമ്പോൾ ആ ടാങ്കറിൽ സംഭരിക്കുന്ന വെള്ളം ഇവിടുത്തെ കിണറുകളിൽ നിന്ന്, അതായത് കുടിവെള്ളം വിറ്റ് കാശാക്കുന്ന വലിയൊരു ലോബിയിൽ നിന്ന് എടുത്തു കൊണ്ടുപോകുന്ന വെള്ളമാണ്. ഇതിനെക്കുറിച്ചിട്ട് ഞാൻ കേരള ഹൈക്കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജി നൽകി. കാരണം ഇവിടുത്തെ എന്തെന്നാ പറയേണ്ടത്, ഭൂഗർഭജല അതോറിറ്റി പറയുന്നത് ഒരു ടാങ്കറുകൾക്കും അനുമതി നൽകിയിട്ടില്ല ഇങ്ങനെ വെള്ളമെടുത്ത് വിൽക്കാൻ. എന്നിട്ടും എറണാകുളത്ത് മാത്രം, എറണാകുളം ടൗണിൽ മാത്രം എഴുന്നൂറോളം ടാങ്കറുകൾ തലങ്ങും വിലങ്ങും ഓടുന്നത് ഇവിടുത്തെ മോട്ടോർ വാഹന വകുപ്പിനറിയാം, ഇവിടുത്തെ പോലീസിനറിയാം, ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കറിയാം. ഒരു ടാങ്കർ പോലും പിടിച്ചിട്ട് നിങ്ങൾ ഈ വെള്ളം എവിടെ നിന്ന് കൊണ്ടുവരുന്നു, നിങ്ങൾക്ക് ഈ വെള്ളം എടുത്ത് വിൽക്കാനുള്ള അനുവാദം ആര് തന്നു എന്ന് അന്വേഷിക്കാൻ ഒരു ഡിപ്പാർട്ട്മെൻറ്റുമില്ല. അത്തരം വെള്ളം ഉപയോഗിക്കുന്നവർക്കുണ്ടാകുന്ന ഒരു അപകടമാണ് ഇവിടെ കാക്കനാട് ഉണ്ടായത്.
യെസ്.
കാക്കനാട് കളക്ടറേറ്റിൻ്റെ പിന്നിലെ ആയിരങ്ങൾ തിങ്ങി വസിക്കുന്ന ഒരു ഫ്ലാറ്റിലെ മുന്നൂറോളം ആൾക്കാർക്കാണ് ഛർദിയും ലൂസ് മോഷനുമായിട്ട് ആസ്പത്രിയിൽ അഭയം പ്രാപിക്കേണ്ടി വന്നത്. അപ്പം ഇത്തരത്തിൽ നമ്മുടെ ആരോഗ്യ വിദഗ്ധരും നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇത്തരം കാര്യങ്ങൾക്കെതിരെ കണ്ണടയ്ക്കുമ്പോഴുണ്ടാകുന്ന വലിയ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങാൻ കേരളീയർ തയ്യാറായിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.